സിറുതൊൻട നായനാർ. ചോഴനാട്ടിൽ തിരുച്ചെങ്കോട്ടൻകുടിയിൽ മാമാത്രകുലത്തിൽ പരംജ്യോതി എന്നയാൾ ജനിച്ചു. ഇദ്ദേഹത്തിന് പലവിധ വിദ്യകളും അറിയാമായിരുന്നു. വൈദ്യം, യുദ്ധം തുടങ്ങിയ ഗ്രന്ഥങ്ങൾ പഠിച്ച് അതിൽ അഗ്രഗണ്യനായിരുന്നു. എന്തു പഠിച്ചാലും അതിനേക്കാൾ മഹത്വം പശുപതിയുടെ പാദകമലങ്ങളാണ് ഏറ്റവും ഉത്തമം എന്നറിഞ്ഞു പരംജ്യോതി. ഇദ്ദേഹം നരസിംഹ പല്ലവന്റെ അടുക്കൽ ചെന്ന് സേനാധിപതിയായി. പരംജ്യോതി തിരുച്ചെങ്കാട്ടൻകുടിയിൽ ഗണപതീശ്വരനായ SREEPARAMESWARAN-നെ വണങ്ങി തിരുമഠം പുതുക്കിപ്പണിഞ്ഞ് ആയിരക്കണക്കിന് ശിവനടിയാർക്ക് അന്നദാനം നടത്തിപ്പോന്നു. അടിയാർക്ക് അന്നം നൽകാതെ ഒരു ദിവസം പോലും അദ്ദേഹം ഭക്ഷണം കഴിക്കില്ല. ഇങ്ങനെ ശിവനടിയാരോടുള്ള ഭക്തി കാരണം അദ്ദേഹത്തിന് സിറുതൊണ്ടൻ അഥവാ ചെറിയ സേവകൻ എന്ന പേര് ലഭിച്ചു. ഈശന്റെ കരുണയാൽ തിരുവൻകാട്ട് നങ്കൈ എന്ന ശിവഭക്തയായ ഭാര്യയുമായി സസുഖം ജീവിച്ചു പോന്നു സിറുതൊണ്ടർ. ഏറെക്കാലത്തിന് ശേഷം ഒരു പുത്രൻ ജനിച്ചു. സീരാളൻ എന്ന് പുത്രന് പേരും നൽകി. അഞ്ചു വയസ്സ് തികഞ്ഞപ്പോൾ കുഞ്ഞിനെ പാഠശാലയിൽ ചേർത്തു. ഒരു ദിവസം മഠത്തിൽ ഒരു അടിയാർ പോലും വന്നില്ല. സിറുതൊണ്ടൻ അടിയാരെ അന്വേഷിച്ചിറങ്ങി. ആരെയും കണ്ടില്ല. തികഞ്ഞ ഭക്തനെ പരീക്ഷിക്കുവാൻ SREEPARAMESWARAN ഒരു ഭൈരവ സന്യാസിയുടെ രൂപത്തിലെത്തി. മഠത്തിൽ സ്ത്രീജനങ്ങൾ ഉള്ളതുകൊണ്ട് ഭൈരവ സന്യാസി ക്ഷേത്രത്തിലെ അത്തിമരച്ചുവട്ടിലിരുന്നു. തീക്കട്ട പോലുള്ള കണ്ണുകൾ, നല്ല ഉയരം, അതിനൊത്ത വണ്ണം, ജടാമുടി, കഴുത്തിൽ തലയോട്ടി മാല, രുദ്രാക്ഷം, വസ്ത്രമോ പുലിത്തോലും, നല്ല ചന്ദനം, ജവ്വാത് മണവും. സിറുതൊണ്ടൻ പതിഞ്ഞ സ്വരത്തിൽ സന്യാസിയോട്, സ്വാമി ഭക്ഷണം കഴിക്കാൻ വന്നാലും? അപ്പോൾ സന്യാസി, വേണ്ട, എൻ്റെ ഭക്ഷണമൊന്നും നിനക്ക് തയ്യാറാക്കാൻ പറ്റില്ല. ഇല്ല സ്വാമി, എല്ലാ വിഭവങ്ങളുമുണ്ട്. ഞാൻ സദ്യ ഒന്നും കഴിക്കില്ല. പിന്നെ? ഞാൻ ആറു മാസത്തിലൊരിക്കലേ ഭക്ഷണം കഴിക്കൂ. നല്ല ഘനമായി തന്നെയാണ് കഴിക്കുക, അതും പശുമാംസം. സ്വാമി എന്ത് വേണമെന്ന് പറഞ്ഞിട്ടേ അടിയൻ അങ്ങ് ചോദിക്കുന്നതെന്തും തയ്യാറാക്കാം. പശു എന്നാൽ നരപ്പശു തന്നെ വേണം. ഒരു വീട്ടിൽ ഒറ്റ മകനായിരിക്കണം. അഞ്ച് വയസ്സുണ്ടാവണം. ഇത് നിന്നെക്കൊണ്ട് സാധിക്കില്ല, ഉം പോ. അപ്പോൾ സിറുതൊണ്ടൻ, സ്വാമി അങ്ങ് സ്നാനം ചെയ്തു വരൂ, അടിയൻ തയ്യാറാക്കാം. വീട്ടിലെത്തി ഭാര്യയോട് കാര്യം പറഞ്ഞു. അവരും സമ്മതിച്ചു. തൻ്റെ ഏക മകനായ സീരാളനെ കൊണ്ടുപോയി അമ്മ കുളിപ്പിച്ച് അലങ്കരിച്ച് കൊണ്ടുവന്നു. സിറുതൊണ്ടൻ സന്യാസിയെ ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചു. ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ വിഭവങ്ങളെല്ലാം ഉണ്ടല്ലോ അല്ലേ? ഉവ്വ് സ്വാമി. ശരി, നീയും ഇരിക്കെ.
ശരി, അപ്പോൾ നിന്റെ മകനെ വിളിക്കൂ, അവൻ ആദ്യം കഴിക്കട്ടെ. ഇല്ല സ്വാമി, അവൻ ഇപ്പോൾ ഇവിടെയില്ല. വിളിക്കാനല്ലേ പറഞ്ഞത്? തിരുവൻകാട്ട് നങ്കി സീരാള എന്ന പുത്രനെ വിളിച്ചു. കുഞ്ഞ് ഓടി വന്നു. സന്യാസി മറഞ്ഞു, മുന്നിലുള്ള വിഭവങ്ങളും മറഞ്ഞു. SREEPARAMESWARAN ഉമാദേവിയോടും മുരുകനോടുമൊപ്പം സോമസ്കന്ദമൂർത്തിയായി ദർശനം നൽകി. ജോലിക്കാരിയായ ചന്ദന നങ്കയ്ക്കും ചേർത്ത് ശിവലോകം പ്രാപ്തമാക്കി. പെരിയ പുരാണത്തിലെ ഏറ്റവും വിഷമമേറിയ ഭാഗമാണിത്. സ്വത്ത്, ഭാര്യാപുത്രാദികളോടുള്ള സ്നേഹം എന്നിവ ശിവഭക്തിയുടെ മുന്നിൽ ഒന്നുമല്ല എന്ന് സിറുതൊണ്ടൻ നമുക്ക് കാണിച്ചു തന്നു. ഓം നമഃ ശിവായ.